കുഞ്ഞു നഹാനുമൊത്ത് ആ വാദിയിലേക്ക് ഇറങ്ങാൻ തുടങ്ങുന്ന സമയത്ത് സ്വപ്നത്തിൽ പോലും ഡോക്ടർ നവാഫ് ഇബ്രാഹിം കരുതിയിരിക്കില്ല ഇനി ജീവിതത്തിലേക്കൊരു മടങ്ങിവരവ് ഉണ്ടാകില്ല എന്ന്. ഈ കഴിഞ്ഞ ദിവസം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിയാറാം തീയതി ബുധനാഴ്ച ഒമാനിലെ ഇബ്രയിൽ നിന്ന് അറുപത് കിലോമീറ്റർ അകലെയുള്ള വാദി ധാമിൽ ഭാര്യയും കുഞ്ഞുമൊത്ത് അവധി ദിവസം ചെലവഴിക്കാൻ പോയ മലയാളി ഡോക്ടർ വാദിയിൽ കാൽവഴുതി വീണ് ജീവൻ നഷ്ടപ്പെട്ട ആ ഒരു സംഭവത്തിന്റെ നടുക്കം ഒമാനിലെ മലയാളി സമൂഹത്തിൽ നിന്ന് ഇനിയും വിട്ടുമാറിയിട്ടില്ല. മലപ്പുറം കോക്കൂർ സ്വദേശി വട്ടത്തുവളപ്പിൽ വീട്ടിൽ നവാഫ് ഇബ്രാഹിം എന്ന മുപ്പത്തിനാല് വയസ്സുകാരനായ യുവ ഡോക്ടർക്കാണ് ഇങ്ങനെയൊരു വളരെ ദുഃഖകരമായ അപകടം സംഭവിച്ചത്. ഒമാനിലെ നിസ്വ ആശുപത്രിയിലെ എമർജൻസി വിഭാഗത്തിൽ ഡോക്ടറായി ജോലി ചെയ്തു വരികയായിരുന്നു അദ്ദേഹം. വാദിധാമിൽ കുളിക്കാനിറങ്ങുന്ന സമയത്ത് കാൽവഴുതി വീണാണ് ഇങ്ങനെയൊരു അപകടം സംഭവിച്ചത്. ഭൗതിക ശരീരം മറ്റ് നടപടിക്രമങ്ങൾക്ക് ശേഷം നാട്ടിലെത്തിക്കും. അദ്ദേഹത്തിന്റെ കുടുംബത്തിനുണ്ടായ ഈ ഒരു വലിയ നഷ്ടത്തിൽ, ആ ഒരു ദുഃഖത്തിൽ നമ്മളും പങ്കുചേരുന്നു. നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിയെട്ടാം തീയതി വെള്ളിയാഴ്ച മാസപ്പിറവി നിരീക്ഷിക്കാൻ ഒമാനിലെ പൊതുസമൂഹത്തോട് അധികൃതർ ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. മാസപ്പിറവി ദൃശ്യമാകുന്ന മുറയ്ക്ക് ഇനി പറയുന്ന കോൺടാക്ട് നമ്പറുകളിൽ വിളിച്ചറിയിക്കണം എന്നുള്ളൊരു കാര്യം കൂടി അറിയിച്ചിരിക്കുന്നു. വിളിച്ചറിയിക്കേണ്ട നമ്പറുകൾ ഇതൊക്കെയാണ്: two four six nine double four double zero, two four six double four zero three seven. സ്ത്രീകളെ അനധികൃതമായി രാജ്യത്തെത്തിക്കുകയും അസാൻമാർഗിക പ്രവൃത്തികൾ ചെയ്യാൻ അവരെ പ്രേരിപ്പിക്കുകയുമൊക്കെ ചെയ്തിരുന്ന പതിമൂന്ന് ഏഷ്യൻ പ്രവാസികളെ അറസ്റ്റ് ചെയ്തതായി റോയൽ ഒമാൻ പോലീസ് അറിയിച്ചിരിക്കുന്നു. മസ്കറ്റ് കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലും പരിശോധനയിലുമൊക്കെയാണ് അനധികൃതരായ ഇത്തരം ആളുകളെ പിടികൂടിയിരിക്കുന്നത്. ഇവർക്കൊപ്പം തന്നെ തൊഴിൽ താമസ നിയമ ലംഘകരായ ആറ് പേരെ സീബ് സ്പെഷ്യൽ സ്ക്വാഡിന്റെ സഹായത്തോടു കൂടി അറസ്റ്റ് ചെയ്തു എന്നുള്ളൊരു വിവരം കൂടി റോയൽ ഒമാൻ പോലീസിന്റെ ഈയൊരു റിപ്പോർട്ടിൽ പറയുന്നു. അൽവുസ്ത ഗവർണറേറ്റിലെ അൽ ജാസിർ തീരത്ത് കൂറ്റൻ തിമിംഗലം ചത്ത് കരക്കടിഞ്ഞ നിലയിൽ കണ്ടെത്തി. ഒമാൻ കടലിൽ അപൂർവമായി കാണുന്ന ഇനമായ അറേബ്യൻ കടൽക്കൂനൻ എന്ന വിഭാഗത്തിൽപ്പെടുന്ന തിമിംഗലത്തിന്റെ ജഡമാണ് കരക്കടിഞ്ഞത്. ഒമാൻ കടലിൽ സാധാരണ കണ്ടുവരുന്ന ഇരുപത് ഇനം തിമിംഗലങ്ങളിൽ ഒന്നാണ് ഈ പറഞ്ഞ കടൽക്കൂനൻ. ഇത് വംശനാശ ഭീഷണി നേരിടുന്ന ഇനത്തിൽപ്പെട്ടതായതുകൊണ്ട് തന്നെ കൂടുതൽ അന്വേഷണങ്ങളും മറ്റും ഇപ്പോൾ നടന്നു വരികയാണ്. ഇതിന്റെ മരണത്തിനുണ്ടായ കാരണത്തെക്കുറിച്ചും മറ്റും പഠിക്കാനായി ശാസ്ത്രീയമായ പരിശോധനകളും മറ്റന്വേഷണങ്ങൾക്കുമൊക്കെ ശേഷം കൃത്യമായി സംസ്കരിക്കുമെന്നും അതോറിറ്റീസ് അറിയിച്ചിരിക്കുന്നു. Oman Malayalam special updates രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിയേഴാം തീയതി വ്യാഴാഴ്ച.